ആഫ്റ്റർ ആർ ഡി എക്സ് ആണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സെൻട്രൽ ക്യാരക്ടർ പരിപാടിയിലുള്ള കുറച്ച് ഓഫേഴ്സ് വന്നത് ആ സമയത്താണ്.
ஒரு டைமில் Mohanlal சார்லேருந்து Mammootty சார் வரைக்கும் அங்கே வந்து கலக்கிட்டு போனாங்க. இங்கேருந்து கமல் சார் பண்ணியிருக்காரு.
When the director is calling Shane Nigam, there should be one plus point, right? What should be the plus point? That should be the performance.
മദ്രാസ്കാരൻ്റെ ആദ്യത്തെ തമിഴ് സിനിമയാണ്. ചെറുപ്പം മുതലേ തമിഴ് സിനിമകൾ കൂടുതലും കണ്ടിട്ടുണ്ട്. കൂടുതലും ഈ പറഞ്ഞ പോലെ ഡാൻസ്, പാട്ട് അങ്ങനെയുള്ള കൊമേഴ്ഷ്യലായ എലമെൻറ്റ്സ് കൂടുതലുള്ളത് തമിഴ് സിനിമയിലാണ്. അപ്പം ഞാൻ ആദ്യമായിട്ട് ചെയ്ത തമിഴ് സിനിമയിൽ ഇത്തരം എലമെൻസുകളും ഉണ്ട്. അതൊക്കെ ഒരു വലിയ ഭാഗ്യമാണ് ആയിട്ട് ഞാൻ കാണുന്നു. പിന്നെ ആർ ഡി എക്സ് കഴിഞ്ഞൊരു സമയത്തായിരുന്നു എനിക്ക് ഈ കോള് വന്നത്. ആ സമയത്ത് കുറച്ച് തമിഴിൽ നിന്നും അല്ലാതെ വേറെ ഭാഷകളിൽ നിന്നെല്ലാം ഓഫേഴ്സ് വന്നുകൊണ്ടിരുന്ന ഒരു ടൈമായിരുന്നു. അതിലെനിക്ക് ഈ കഥ വർക്കായി. അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് എത്തുന്നത്. പിന്നെ ഇതിൻ്റെ പ്രൊഡക്ഷൻ എസ് ആർ പ്രൊഡക്ഷൻ അവരുടെ ആദ്യത്തെ സിനിമയാണ്. പക്ഷേ അതിന് അത് അങ്ങനെ ഒരു ആദ്യത്തെ കമ്പനിയാണെന്നുള്ളതിൻ്റെ ഒരു ഇൻകൺവീനിയൻ ഇൻകൺവീനിയൻസും ഒരു സൈഡിൽ നിന്ന് വന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. വളരെ നന്നായിട്ടാണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ ഇപ്പോഴും നിലവിലും ഇതിൻ്റെ പ്രൊമോഷൻസ് ഈവൻ ചെന്നൈയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ ഗ്രാൻഡായിട്ടാണ്. ഒരു ആദ്യ സിനിമ എന്നുള്ള രീതിയിൽ അതും ഒരു വേറൊരു ഇൻഡസ്ട്രിയിലേക്ക് പോകുമ്പോൾ എനിക്ക് എനിക്ക് എന്ത് ചെയ്തു തരാമോ അതിൻ്റെ മാക്സിമം പുള്ളി ചെയ്തു തരുന്നുണ്ട്. അത് വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു. പുള്ളിനോട് ഞാൻ ഈ സിറ്റുവേഷനിൽ നന്ദി പറയുന്നു.
We are very happy to have Shane in Tamil film industry. ஏன்னா ஷேனோட படங்கள் ஆல்ரெடி அங்கே தமிழ் எல்லாமே ரொம்ப நல்லா போயிருக்கு. ஆஹ் இந்த படத்தில் கூட சேர்ந்து ஒர்க் பண்ணுறது எனக்கும் சூப்பராக ஒரு நல்ல கதை. ஸோ ஷேனோட ஸ்கிரிப்ட் செலெக்ஷன்ஸ் எல்லாருக்குமே தெரியும். ஸோ அதை வாலி வந்து சொல்லும்போது ஷேன் ஆப்ஷன் போது பயங்கர ஹாப்பி. ரொம்ப நல்லா இருந்தது படம், ரொம்ப நல்லா வந்திருக்கு. ஆஹ் எல்லாரும் பாருங்கள், சப்போர்ட் பண்ணுங்கள். நான் மலையாள படமும் பண்ணியிருக்கேன். ஸோ அது ரிலீஸ் ஆகிருக்கு. இது இப்போது தமிழ் படம் மலையாளத்தில் ரிலீஸ் ஆகிறது ஒரு ரொம்ப ஹாப்பியான ஒரு விஷயம்.
எப்படி இருந்த கொச்சிக்காரன் மெட்ராஸ்காரன் தமிழ் பேசும்போது தமிழ் டயலாக்?
കുറച്ച് കഷ്ടപ്പാടായിരുന്നു. പിന്നെ പിന്നെ ഈസിയായി എന്നുള്ളതല്ല, ഷൂട്ട് ചെയ്യുമ്പോൾ ആക്ച്വലി കുഴപ്പമുണ്ടായില്ല. അത് കഴിഞ്ഞ് ഡബ് ചെയ്തപ്പോഴാണ് ചില വാക്കുകൾ നമ്മൾ ചില അക്ഷരങ്ങൾ നമ്മൾ പറയണ പോലെ അല്ല അവർ പറയണത്, അതിൻ്റെ സ്പീഡ് വേറെയാണ്. ചില അക്ഷരങ്ങൾ അവർ പറയില്ല, മീൻ എന്നാൽ അത് ആ അക്ഷരത്തിലുണ്ടാവും തന്നെ ഒരു ചില വാക്ക്. അപ്പോൾ അതൊക്കെ കുറച്ച് ട്രിക്കിയായിരുന്നു ആ രീതിയിൽ പറഞ്ഞെടുക്കാൻ. എന്നാലും എനിക്ക് പറ്റാവുന്ന ചെയ്ത് വെച്ചിട്ടുണ്ട്, ഡബ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ തേർട്ടി ഫസ്റ്റിന് വെച്ചിരുന്ന പടമായിരുന്നു. വിഡാമുയർച്ചി മാറിയതുകൊണ്ടാണ് ഈ ഡേറ്റിലേക്ക് വന്നത്.
എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ഒരു ഡേറ്റിന് നമ്മുടെ ഒരു പടം അവർ തിയേറ്ററിൽ കൺസിഡർ ചെയ്യുന്നു എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്. എല്ലാം ഇങ്ങനെ സിറ്റുവേഷനിൽ വന്നതുകൊണ്ടാണ് സംഭവിച്ചത്, ഒരിക്കലും അല്ലാതെ നമ്മൾ പ്ലാൻ ചെയ്ത് പൊങ്കലിന് വെച്ച പടമല്ല. ഒരുപാട് ഡേറ്റ്സ് നോക്കിയിരുന്നു മുമ്പ്. അപ്പോൾ അപ്പോഴും ഈ പറഞ്ഞ പോലെ ഒരുപാട് വലിയ സ്റ്റാർസിൻ്റെ അവിടെ പടങ്ങൾ വരും, തിയേറ്റർ കിട്ടില്ല എന്നൊക്കെയുള്ള സീനായിരുന്നു. പക്ഷേ ഇത് ദൈവം സഹായിച്ചിങ്ങനെ ഈ ഒരു റിലീസ് എക്സൈറ്റഡ് ആണ് ബ്രോ. ടെൻഷന് അപ്പുറത്തേക്ക് അല്ലെങ്കിൽ ആ ഒരു പേടിനൊക്കെ അപ്പുറത്തേക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു അങ്ങനെ ഒരു കാര്യം നടന്നതിൽ. ഫസ്റ്റ് ഈ പറഞ്ഞ കൊമേഴ്ഷ്യൽ സാധ്യതകൾ സത്യം പറഞ്ഞാൽ കുറവായിരുന്നു. ആദ്യം ഈ പറഞ്ഞ നമ്പർ ഓഫ് ഫൈറ്റ്സ് കുറവായിരുന്നു. I mean first we the number of fights in the movie was less no first when you narrated me, even songs were not there. So ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ എൻ്റെ അടുത്ത് പറയുന്ന സമയത്തില്ല. കഥയുടെ കൂടെ തന്നെ സിറ്റുവേഷൻ. അപ്പോൾ ഒരു സോങ് ഉണ്ട്, കല്യാണ സോങ് ഉണ്ട്, ഈ പറഞ്ഞ ഏത്തക്ക കല്യാണമുണ്ട്, ആ അതായിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നീടാണ് സെക്കൻഡ് ഹാഫിൽ അവരുടെ സ്ക്രിപ്റ്റിംഗ് പ്രോസസ്സിലാണ് ഫൈറ്റ്സ് കൂടുതലായിട്ട് ആഡായി വന്നതും. അതാ ഞാൻ പറയാം, ഇപ്പോൾ അത് ശരിക്കും പറഞ്ഞ ഒരു അത്ഭുതമാണ്. ഇപ്പോൾ ഈവൺ ഈ റിലീസ് പൊങ്കലിന് വരുന്നത് ഇൻക്ലൂഡിങ് നോക്കിക്കഴിഞ്ഞാൽ അത് ഞാനത് ഒരു അത്ഭുതത്തോടെ നോക്കിക്കാണുന്നത്. ഓരോ ചേരുവകൾ ഇതിലേക്ക് പതുക്കെ പതുക്കെ ആയിട്ട് ആഡായി വന്നതാണ്. ഈവൻ ലാസ്റ്റ് നമ്മൾ കാതൽ സടുകുടു റീമിക്സ് ചെയ്തത് പോലും അതും ആദ്യം ഒരു പ്ലാനിലുണ്ടായിരുന്നെങ്കിലും അതൊരു പോയിന്റിൽ അത് വേണ്ട എന്ന് വെച്ചിരുന്നു, പിന്നീട് അത് വന്നു. അപ്പോൾ എന്താ പറയുക, നമുക്ക് ഈ ഒരു ഒരു യൂത്ത് ഓഡിയൻസിനും കൂടെ ഇങ്ങനൊരു റൊമാൻറ്റിക് ഏരിയ പടത്തിലുള്ളത് നമുക്ക് കുറച്ചും കൂടെ കൺവിൻസ് ചെയ്യാനായിട്ട് എന്തായാലും സോങ് വേണം. സിനിമ കാണുന്നതിന് തിയേറ്ററിലേക്ക് അട്രാക്ട് ചെയ്യണമെങ്കിൽ കുറച്ച് ഘടകങ്ങൾ വേണമെന്ന് പറയണ പോലെ അങ്ങനെ ഓരോന്നും വന്നു ചേർന്നതാണ്.
ஸ்கிரிப்ட் பார்த்துட்டு அந்த character what it demands and what the director wants from that character. So அதை நம்ம ப்ராப்பராக அந்த ஒரு ஆக்டராக ஒரு ப்ராப்பராக அதை அண்டர்ஸ்டாண்ட் பண்ணி அதை to make the director realise that the what he has written is come out really well and whether we are doing it பர்ஃபெக்ட்லின்றது தான். ஸோ அதான் இங் இங்கே நம்ம இங்கே ஒரு ஸ்டைல் இருக்கும், இங்கே ஒரு ஒரு லைஃப் இருக்கும். ஸோ இங்கே இருக்க இப்போது ஒரு ஆக்டர் இங்கே இருக்க ஒரு கேரக்டர்ஸ் கிட்ட ஒரு யூனிக்னஸ் இருக்கலாம். ஸோ அந்த மாதிரி சில விஷயங்கள் நம்ம அப்சர்வ் பண்ணதை டேரக்டர் கிட்ட டிஸ்கஸ் பண்ணி அதை ஒர்க் பண்ண முடியுமான்னு பார்ப்போம்.
ആഫ്റ്റർ കുമ്പളങ്ങി ഓഫേഴ്സ് വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു സെൻട്രൽ പരിപാടി ആയി- ആയിരുന്നില്ല. ഇപ്പോൾ ആഫ്റ്റർ ആർ ഡി എക്സ് ആണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സെൻട്രൽ ക്യാരക്ടർ പരിപാടിയിലുള്ള കുറച്ച് ഓഫേഴ്സ് വന്നത് ആ സമയത്താണ്. ഈവൻ തെലുഗുന്നൊക്കെ നമുക്ക് കോൾസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എല്ലാ എന്താണെങ്കിലും നം എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റണം എന്ന് പറഞ്ഞൊരു വിഷയമുണ്ടല്ലോ, കഥ. നമുക്കിപ്പോൾ ഒരു ഒരു തമിഴ് സിനിമ ചെയ്യുന്നതിനപ്പുറത്തേക്ക് ആ കഥാപാത്രമായിട്ട് ആ ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് ദിവസം നമുക്കൊരു കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അതിൽ നിൽക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതൊരു ഭയങ്കര ഒരു ജോലി പോലത്തെ ഒരു പരിപാടി, അതെനിക്ക് പറ്റില്ല തീരെ. അപ്പോൾ അങ്ങനെ എനിക്ക് കണക്റ്റ് ആവണ പരിപാടി ഞാൻ പിടിക്കുള്ളൂ. അങ്ങനെ കണക്റ്റായ എല്ലാം ഒത്തും വന്നു. ഇപ്പോൾ ഇത് ചില കഥകളാണ് നമ്മൾ ഇഷ്ടപ്പെട്ട് പോയിട്ട് ചിലപ്പോൾ ചില പ്രാക്ടിക്കൽ വിഷയങ്ങൾ കാരണം ആ പ്രോജക്റ്റ് നടക്കാണ്ടായി പോയ സിറ്റുവേഷൻസ് ഉണ്ട്. പക്ഷെ ഇതെല്ലാം നടന്നു വന്നു, എല്ലാം കറക്റ്റ് നടന്നു വന്നു. അങ്ങനെ പ്രിപ്പറേഷൻ ആ കൂടുതലും ഈ ആ, തമിഴ് ആ, കൂടുതലും അങ്ങനെയുള്ള സിനിമകൾ, ഇപ്പോൾ മറ്റേ കാർത്തിയുടെ മദ്രാസ് ആയാലും അല്ലെങ്കിൽ ആ, ധനുഷിൻ്റെ ആടുവേല ആയാലും അങ്ങനെയുള്ള പടങ്ങൾ ഞാൻ പണ്ട് കണ്ട പടങ്ങളൊക്കെ തന്നെ ഒന്നും കൂടെയൊക്കെ കാണുമായിരുന്നു. ജസ്റ്റ് ആ ഒരു ഇവരുടെ രീതി ഉണ്ടല്ലോ, ഒരു സ്പീഡുണ്ട് സംസാരത്തിൻ്റെ, ആ ഒരു അതൊന്ന് ക്യാച്ച് ചെയ്യാനുള്ളൊരു ശ്രമത്തിന് വേണ്ടി ഇത് ക- ആ പ അങ്ങനെയുള്ള പടങ്ങൾ കാണുമായിരുന്നു. പിന്നെ അങ്ങനെ വലിയ പ്രിപ്പറേഷൻസ് ഇല്ലായിരുന്നു. കാര്യം ഞാൻ എ- എന്താണോ ഡയറക്ടർ പറയുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണോ പുള്ളി ഉദ്ദേശിക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെയാണ്, ഒരു സ്പോട്ടിലാണ് കൂടുതൽ ഇംപ്രവൈസേഷൻ വരിക. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് പ്രിപ്പയർഡ് ആയിട്ട് പോയില്ല.
என்ன கேட்டிங்கன்னா நான் அப்படி ஸ்டேட் ஸ்டேட்டாக நான் பிரித்து பார்க்கல. ஸோ ஒரு டைமில் Mohanlal சார்லேருந்து Mammootty சார் வரைக்கும் அங்கே வந்து கலக்கிட்டு போனாங்க. இங்கேருந்து கமல் சார் பண்ணியிருக்காரு, நிறைய பேர் நடிச்சிருக்காங்க. ஸோ இதெல்லாம் அப்போவே ஸ்டார்ட் பண்ணுது. ஆர்டிஸ்ட் அவ்வளோதான். அவர் எங்கேருந்து வந்தாலும் சரி, எந்த ஊர்லேருந்து வந்தாலும் சரி, எங்களுக்கு அவர் ஆர்டிஸ்ட் அப்படி தான், அவ்வளோதான் நான் பார்க்குறேன். ஸோ நான் அந்த ஸ்டேட் ஆர்டிஸ்ட் இந்த ஸ்டேட் ஆர்டிஸ்ட்ன்றத அந்த ஐடியாலஜிக்குள்ளே நான் போகலை. ஸோ ரொம்ப நல்ல நடிகர், அவரை வச்சு ஒரு படம் பண்ணணும்னு தோணுச்சு. ஸோ அந்த ரியலிஸ்டிக்காக ஒரு விஷயத்தை கொண்டுட்டு வரணும்னு தோணுச்சு. ஸோ அதனால தான் நாங்கள் அவரை தேடி வந்தோம்.
What was your research on the hero? Shane നിഗത്തിന്റെ ഏതൊക്കെ സിനിമയാണ് കണ്ടത്?
Uh, so when uh, I got to know that அவங்க பண்றாங்க, Shane Nigam பண்றாங்க, obviously few of the films and uh, not all the films, but few of the films I saw. The very latest was by then was R D X, I guess, and uh, obviously the song was very, by then it was trending, Nilave. So uh, obviously, and apart from that, I had one um, equation that they, I mean the Malayalam actors as well as Tamil actors such as also Kalai, they perform really well. Their performance, uh, skills is, um, very, very good and outstanding, I must say. Uh, that's why I obviously, when the director is calling Shane Nigam, there should be one plus point, right? What should be the plus point? That should be the performance.
Yes.
So yeah, I was very clear that, okay, this is it. Like, Yeah.
I'm doing this. All right.